Hello guys, welcome back to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ സെവൻത്ത് മന്തിലെ സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ തുടങ്ങി വിചാരിക്കുന്നതാണ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് ജെൻഡർ പ്രഡിക്ഷൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സെവൻത്ത് മന്തിലെ സ്കാനിങ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താന്നൊക്കെ ഉള്ളത് പറയാം. അപ്പോൾ സ്കാനിങ്ങിൽ ഇതാണ് കേട്ടോ സ്കാനിങ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എന്താ പേര്, വയസ്സ്, പിന്നെന്താ ഡോക്ടർ, ഏത് ഡോക്ടറാണ്, എക്സാമിനേഷൻ, അബ്ഡോമൻ സ്കാൻ ആണ് കേട്ടോ എനിക്ക് ചെയ്തത്. അബ്ഡോമൻ എന്ന് വെച്ചാൽ അയ്യോ. അപ്പോൾ ഈ സ്കാനിങ് റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പം എത്ര വീക്കായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് തേർട്ടി വീക്സും സീറോ ഡേയ്സും മുപ്പതാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. മുപ്പത്താറ് ആഴ്ചയാണ് കണക്ക്, നാൽപ്പതാഴ്ചക്കൊന്നും പോവില്ല. മുപ്പത് മുപ്പത്താറ് ആഴ്ചക്കുള്ളിൽ ഞാൻ താഴെ അല്ല മൂത്തേച്ചികളെല്ലാവരും മുപ്പതാ മുപ്പത്താറ് ആഴ്ചക്കുള്ളിൽ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മുപ്പത് മുപ്പതാഴ്ചയായിട്ടുണ്ട്. പിന്നെ എന്താ അപ്പോൾ സ്കാനിങ്ങിൽ ആദ്യം തന്നെ എന്താ ജെൻഡർ ആ ജെൻഡർ പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യം എന്താ പ്ലാസൻ്റയുടെ പൊസിഷൻ നോക്കിയിട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്, നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലാസൻ്റ ആൻറ്റീരിയർ ആണെങ്കിൽ പെൺകുട്ടിയാണ്, പോസ്റ്റീരിയർ ആണെങ്കിൽ ആൺകുട്ടിയാണ് എന്നൊക്കെയാണ് കേട്ടോ പറയണേ. അപ്പോൾ എൻ്റെ പ്ലാസൻ്റയുടെ പൊസിഷൻ എന്ന് പറയുന്നത് posterior upper segment grade one ആണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ആൺകുട്ടി ആൺകുട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ അതൊട്ടും നമുക്ക് എന്താ ശരി ശരി ആവില്ല, നൂറ് ശതമാനം ശരിയാവില്ല. കാരണം എൻ്റെ ചുച്ചുകുട്ടി പോസ്റ്റീരിയർ പോസ്റ്റീരിയർ തന്നെയായിരുന്നു പ്ലാസൻ്റ. നെന്നുവിൻ്റെയും പിപ്പിയുടെയും എനിക്ക് അത്ര ഓർമ്മയില്ല ഏതായിരുന്നു എന്ന്. ചുച്ചുകുട്ടിയുടെ പോസ്റ്റീരിയർ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ F H R F H R one ഫോർട്ടിക്ക് താഴെയാണെങ്കിൽ ആൺകുട്ടി, വൺ ഫോർട്ടിക്ക് മേലെയാണെങ്കിൽ പെൺകുട്ടി എന്ന് പറയും. എൻ്റേത് വൺ ഫോർട്ടി വൺ ഫോർട്ടിയിൽ തന്നെയാണ് എടുക്കുന്നത്. കഴിഞ്ഞ സ്കാനിങ്ങിൽ വൺ ഫിഫ്റ്റി എത്ര കണ്ടുണ്ടായിരുന്നു, കൂടുതലായിരുന്നു, വൺ ഫോർട്ടിക്ക് കൂടുതലായിരുന്നു കേട്ടോ.
അപ്പം അത് പെൺകുട്ടിയുടെ ഇതാണ് കേട്ടോ കാണിക്കണേ. പിന്നെന്താ പ്രസൻറ്റേഷൻ ഇപ്പം സെഫാലിക് ആയിട്ടുണ്ട്. സെഫാലിക് എന്ന് വെച്ചാൽ താഴെ തല താഴോട്ടേക്ക് ആയിട്ടുണ്ട്. പിന്നെ എന്താ വെയിറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് one point five K G ആണ് കേട്ടോ. അപ്പോൾ one point seven K G ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ രണ്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഇനി സ്കാൻ ചെയ്ത് നോക്കണം. പിന്നെ വെള്ളം നമ്മുടെ എന്താ പറയുക ഗർഭപാത്രത്തിനുള്ളിലെ വെള്ളം കുറവാണെന്നാണ് പറയണത്. ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ്, എട്ട് സെൻറ്റിമീറ്ററെങ്കിലും വേണമെന്നാണ്. അപ്പോൾ കുറവാണ്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും വെയിറ്റ് കുറവും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും എന്തായാലും രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പിന്നെ ഡേറ്റ് വരുന്നത് ഇതിൽ ഈ സ്കാനിങ്ങിൻ്റെ അനുസരിച്ച് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ആദ്യമൊക്കെ കാണിച്ചത് മൂന്ന് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആഗസ്റ്റ് ലാസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് ഒന്നാവില്ല, ആഗസ്റ്റ് ഫസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നോർമലി എന്താ നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ മോർണിംഗ് സിക്നെസ്. മോർണിംഗ് സിക്നെസ്സും എനിക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ക്ഷീണവും ഛർദ്ദിക്കാൻ വരും ഒക്കെ ഉണ്ട്. അപ്പോൾ മോർണിംഗ് സിക്നെസ് ഉണ്ടെങ്കിൽ പെൺകുട്ടി, ഇല്ലെങ്കിൽ ആൺകുട്ടി എന്നല്ലേ പറയുക. അപ്പോൾ എനിക്കുണ്ട്. അപ്പോൾ അതൊരു പെൺകുട്ടിയുടെ സൈനാണ് കേട്ടോ കാണിക്കണേ. പിന്നെ ഛർദി, ഛർദി ഉണ്ടെങ്കിൽ പെൺകുട്ടി, ഛർദി ഇല്ലെങ്കിൽ ആൺകുട്ടി എന്ന് പറയും. ഛർദി എനിക്ക് എന്താ പറയുക, പ്രഗ്നൻ്റ് ആയപ്പോൾ തുടങ്ങി ഭയങ്കര ഛർദിയാണ്. ഇപ്പം എപ്പോഴും ഛർദി തന്നെയാണ് കേട്ടോ. എപ്പോഴും ഞാൻ പിടിച്ച് നിർത്തുന്നതാണ്. എന്താ പറയുക, ആദ്യത്തെ മൂന്ന് പ്രഗ്നൻസിക്കും ഇങ്ങനെ തന്നെയായിരുന്നു, ഫുള്ള് ഛർദി തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും, ഒരു മാറ്റമില്ല. പിന്നെ പിന്നെ പറയും പുളി, പുളി എന്ത് കഴിക്കാനാണ് ആഗ്രഹം, പുളിയും എരിവൊക്കെ കഴിക്കാനാണെങ്കിൽ ആൺകുട്ടിയാണ്, മധുരം കഴിക്കാനാണെങ്കിൽ പെൺകുട്ടിയാണെന്ന് പറയും. എനിക്ക് എല്ലാ പ്രഗ്നൻസിക്കും മധുരം കഴിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യത്തെ മൂന്ന് പ്രഗ്നൻസിക്കായാലും മധുരം ഇഷ്ടമുണ്ടായിരുന്നില്ല. പുളി തന്നെയാണ് എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൂ എപ്പോഴും. ഇപ്പോഴും പുളി പുളി കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഇപ്പം ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് മധുരം കഴിച്ച് വരുന്നുണ്ട്. ആദ്യമൊന്നും ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതും ഒരു പെൺകുട്ടിയുടെ സൈനാണ് കാണിക്കുന്നത്. പിന്നെന്താ, മുഖമൊക്കെ നല്ല എന്താ പറയുക, നല്ല ക്ലിയർ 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 ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആൺകുട്ടിയാണ്, അല്ലെങ്കിൽ പിമ്പിൾസൊക്കെ വന്ന് ആകെ ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ പെൺകുട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എനിക്ക് പിമ്പിൾസ് ഒന്നുമില്ല, എന്നാലും മുഖം എപ്പോഴും എൻ്റെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. വലിയ എന്താ പറയുക, സൂര്യ എന്താ ഒരു ഉദിപ്പൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നണത്. ഭയങ്കര ക്ഷീണമാണ് കേട്ടോ എനിക്കെപ്പോഴും. ആദ്യത്തേനൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, ഒരു മാറ്റമില്ല.
എന്താ പറയുക, മൂന്ന് മൂന്ന് മുമ്പത്തെ മൂന്ന് പ്രഗ്നൻസിക്കും ഇപ്പോഴും ഒരേപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി എന്നെ കാണുന്നവർക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആദ്യം കണ്ടവർക്കും അങ്ങനെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ പിന്നെന്താ, ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞു കിടക്കണേന്ന്. ഞാൻ എനിക്ക് ആദ്യത്തെ രണ്ട് പ്രഗ്നൻസിക്കും ഇടത്തോട്ട് തന്നെയായിരുന്നു തിരിഞ്ഞെടുക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത്. വലത്തോട്ട് ഒട്ടും കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മൂന്നാമത്തെ ചിച്ചുക്കുട്ടിയുടെ എനിക്ക് വലത്തോട്ട് തിരിഞ്ഞെടുക്കാനായിരുന്നു ഇഷ്ടം. ഇപ്പം ഇതും ഇതേപോലെ ഇതും അങ്ങനെ തന്നെയാണ്, എനിക്ക് വലത്തോട്ട് തിരിഞ്ഞെടുക്കാനായിട്ടാ ഇഷ്ടം. അതുകൊണ്ടെന്ന് തോന്നുന്നത് രണ്ടെണ്ണത്തിന് വെള്ളം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇടത്തോട്ട് തിരിഞ്ഞെടുക്കണമെന്ന്. അപ്പോൾ വലത്തോട്ടാണെങ്കിൽ പെൺകുട്ടി, ഇടത്തോട്ടാണെങ്കിൽ ആൺകുട്ടി എന്നല്ലേ. ആ വലത്തോട്ട് തിരഞ്ഞെടുക്കാനാണ് എനിക്ക് ഇഷ്ടം. ആദ്യത്തെ രണ്ടെണ്ണത്തിന് ഇടത്തോട്ടായിരുന്നു, പക്ഷെ എല്ലാം പെൺകുട്ടികളാണ്. അങ്ങനെ പിന്നെന്താ, ആ പിന്നെ മൂഡ് എപ്പോഴും സാഡായിട്ട് കരഞ്ഞിരിക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ പെൺകുട്ടിയാണെന്നും, ഭയങ്കര കൂളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടി എന്നല്ലേ പറയാം. അപ്പം എനിക്കെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെപ്പോഴും വിഷ വിഷമിച്ചിരിക്കലാണ്, കരച്ചിൽ വരും, ദേഷ്യം വരും. എപ്പോഴും എനിക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് പോലും എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അതും ഒരു പെൺകുട്ടിയുടെ സൈൻ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ വയറ്, വയറിൻ്റെ പൊസിഷൻ മേലോട്ടാണെങ്കിൽ പെൺകുട്ടിയാണെന്നും കുറച്ചും കൂടി ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് അടിയിലേക്കാണെങ്കിൽ ആൺകുട്ടിയാണെന്നും പറയും. എൻ്റെ വയറ് മേലോട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പം അതും ഒരു പെൺകുട്ടിയുടെ സൈൻ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടി ആവാനുള്ള ഒരു ചാൻസും ഇവിടെ കാണിക്കുന്നില്ല. ഫുള്ള് എനിക്ക് ആദ്യത്തെ മൂന്ന് പ്രഗ്നൻസി പോലെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്കിനി നോക്കാം, ഇനി ഡെലിവറി ചെയ്യുമ്പോൾ നോക്കാമല്ലോ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. പിന്നെ എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നുമില്ല കേട്ടോ, ആൺകുട്ടി വേണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെയൊന്നുമില്ല. എന്താ പിന്നെ ഞാൻ ആൺ പലരും വിചാരിക്കുന്നുണ്ടാവും നാലാമത് പ്രഗ്നൻ്റ് ആയത് ഒരു ആൺകുട്ടി ആൺകുട്ടിക്ക് നോക്കിയിട്ടാണോ നാലാമത് പ്രഗ്നൻ്റ് ആയെന്ന് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ആൺകുട്ടി വേണമെന്ന് വെച്ചിട്ടൊന്നും പ്രഗ്നൻ്റ് ആയതല്ല. ഞാൻ പ്രതീക്ഷിക്കാണ്ട് ആദ്യത്തേത് ആദ്യത്തേത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വേഗം ഒരു കുട്ടീനെ വേണം, എനിക്കൊരു കൂട്ടായിട്ടൊരു കുട്ടീനെ വേണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രഗ്നൻ്റ് ആയത്. രണ്ടാമത്തതും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മൂത്ത കുട്ടിക്കൊരു കൂട്ട് വേണമല്ലോ, അതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ കുട്ടി വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കുട്ടികളും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായതാണ്. പക്ഷെ മൂന്ന് നാല് സംഭവങ്ങൾ ഞാൻ പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണ്.
അല്ലാണ്ട് ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായതല്ല. അപ്പോൾ അള്ള തന്നത് ഞാൻ സ്വീകരിച്ചു, ഞാൻ അതിനെ ഒന്നും ചെയ്യാൻ പോയില്ല, ഞാൻ സ്വീകരിച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ എനിക്ക് നാല് കുട്ടികളായി. അപ്പോൾ എന്താ അടുത്തതും പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ പെൺകുട്ടിയാണെന്ന് വെച്ചിട്ട് വിഷമിച്ച് വിഷമിക്കാനൊന്നും പറ്റൂലല്ലോ. പടച്ചോൻ തന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. വേറൊരു കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി എന്നാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. കാരണം കുട്ടീസ് എപ്പോഴും വയറ്റത്ത് ചവിട്ടലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ കൈക്കും കാലിനും ഒന്നും കുഴപ്പമില്ലേ, കുഴപ്പമില്ലാണ്ട് കിട്ടിയാൽ മതി എന്നാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തൊക്കെയാ പറയുന്നത് വിചാരിച്ചിട്ടുണ്ടായി, പക്ഷെ ക്യാമറ ഓണാക്കി വെക്കുമ്പോൾ ഞാൻ എല്ലാം മറന്നു പോട്ടാ. അങ്ങനെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത എന്തായാലും സ്കാനിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും രണ്ടാഴ്ച കഴിയുമ്പോൾ. രണ്ടാഴ്ച എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരാഴ്ച അല്ല, ഒന്നരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ മറ്റന്നാൾ ഞാൻ സ്കാൻ ചെയ്യാൻ പോകണം. അപ്പോൾ അതായിരിക്കും ഇനി അടുത്ത വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.